കണ്ടോ ഈ മീനിൻ്റെ പ്രത്യേകത കണ്ടോ?
ഹായ് ഫ്രണ്ട്സ്, outbox-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ദേ അച്ഛൻ ഇന്ന് പതിവ് പോലെ വീശാനൊക്കെ പോയി കുറച്ച് മീനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കാത്തുക്കുട്ടനാണെങ്കിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ. കാത്തുക്കുട്ടൻ്റെ മീനെ കാണുമ്പോൾ തന്നെ എന്തെന്നില്ലാത്ത ഒരു എനർജിയാണ്. അമ്മ അത് ക്ലീൻ ആക്കി എടുക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ടേ അവൾ കറി ചെയ്ത് തുടങ്ങി കേട്ടോ. തക്കം പാത്ത് പൂച്ചക്കുട്ടനും ഇരിപ്പുണ്ടേ. സാധാരണ നമുക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ ഒരുപാട് മീൻ കിട്ടുന്നതാണ്. ഇന്ന് പോയിട്ട് വളരെ കുറച്ച് മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. ഇത്തവണത്തെ മഴ തകർത്ത് പെയ്യുന്നതുകൊണ്ട് അടുത്ത വെള്ളപ്പൊക്കം ഞങ്ങൾക്ക് താമസിക്കാതെ തന്നെ എത്തുന്ന ലക്ഷണങ്ങളൊക്കെ എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് കിട്ടിയ മീൻ കുറച്ച് വ്യത്യസ്തമാണ് കേട്ടോ. അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇന്നത്തെ നമുക്ക് രണ്ട് ടൈപ്പ് മീൻ കിട്ടിയിട്ടുണ്ട്. ഇതിലൊന്ന് കോലായും ഒന്ന് മൊരശുമാണ്. ഞാനൊന്ന് മീൻ നോക്കാനെടുത്തതേ ഉള്ളൂ. ആളെൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് താഴോട്ടിട്ട് കേട്ടോ. ഇത് അച്ചമ്മയ്ക്ക് വെട്ടാനുള്ള മീനാ, കറി വെക്കാനുള്ള കാത്തൂന് വറുത്ത് കൂട്ടണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ താരം. കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരുപോലെയൊക്കെ ആദ്യം തോന്നും കേട്ടോ. പക്ഷേ രണ്ടും രണ്ട് ടൈപ്പ് മീനാണേ. ഒന്ന് കോലാന്നും ഒന്ന് മൊരശെന്നുമാണ് പറയുന്നത്. ഇവനാണ് മൊരശ്. ഇതിൻ്റെ ചുണ്ട് നോക്കിക്കേ, മേൽചുണ്ടില്ല, ഇത്രയേ ഉള്ളൂ ആകെ. അതിൻ്റെ വാലിനൊക്കെ ആണെങ്കിൽ ഒരു പ്രത്യേക കളറും നല്ല ഗ്ലേസിങ്ങും ഒക്കെ ഉണ്ട്. ഇവനാണ് കോല എന്ന് അറിയപ്പെടുന്നത് ഞങ്ങളുടെ നാട്ടിലെ. അവനാണെങ്കിൽ നീണ്ട രണ്ട് ചുണ്ടുമുണ്ട്, നിറയെ പല്ലുകളും ഉണ്ട് കേട്ടോ. കാത്തുക്കുട്ടൻ ഇതിനിടയ്ക്ക് ദേ പൂച്ചയ്ക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഇരട്ടകളെ ഒന്ന് പരിചയപ്പെടുത്താൻ വന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്ന പേരുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.